കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിൽ വാഴപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ഭദ്രകാളി ക്ഷേത്രമാണ് കൽക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രം. തെക്കുംകൂർ രാജാക്കന്മാരുടെ കാലത്താണ് പത്തില്ലത്തിൽ പോറ്റിമാരുടെ ഭരണാധികാരത്തിൽ ക്ഷേത്രനിർമ്മാണം നടത്തി പ്രതിഷ്ഠ നടന്നത്. 12 വർഷങ്ങളിൽ ഒരിക്കൽ മാത്രം നടത്തപ്പെടുന്ന മുടിയെടുപ്പ് എന്ന വിശേഷാൽ പൂജ ഈ ക്ഷേത്രത്തിന് പ്രശസ്തിയേറ്റുന്നു. വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പശ്ചിമഗോപുരത്തിന് പടിഞ്ഞാറ് വശത്തായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വെച്ച് പ്രാഥമ്യവും പ്രാധാന്യവുമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് കൽക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രം. പഴയ തിരുവിതാംകൂറിലെ കന്യാകുമാരി ജില്ലയിലെ പത്മനാഭപുരത്തിന് തെക്ക് കൽക്കുളം ദേശത്തുണ്ടായിരുന്ന ഒരു നായർ കുടുംബം അഭിവൃദ്ധി നശിച്ച് കലഹങ്ങളുണ്ടായപ്പോൾ കുടുംബത്തിലെ പാർവതി പിള്ള കലികൊണ്ട് പറഞ്ഞ സംഗതികൾ നടത്തുന്നതിനായി കുടുംബത്തിലെ കാരണവരുടെ ബന്ധുവും പത്മനാഭപുരത്ത് വിചാരിപ്പുകാരനുമായി വാഴപ്പള്ളി ഗ്രാമത്തിൽ പാപ്പാടി കുടുംബത്തിലെ മൂത്ത പണിക്കരെ കണ്ട് അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ അഷ്ടമംഗല പ്രശ്നം നടത്തുവാൻ തീരുമാനിച്ചു. പ്രശ്നത്തിൽ നാലാമിടത്ത് ദുർഗാദോഷമുണ്ടെന്നും അതിന് പരിഹാരമായി കണിമുറ്റത്ത് ഇട്ടിക്കുറുപ്പിൻ്റെ അനന്തരവൻ ഇട്ടിണ്ണാൻ കുറുപ്പിനെ മാന്ത്രികനായി പേര് നിർദ്ദേശിക്കുകയും ചെയ്തു. കൊല്ലവർഷം 464-ാം ആണ്ട് മേടമാസത്തിലെ വിഷ്ണുപക്ഷം കുജവാരത്തിൽ വാഴപ്പള്ളിയിൽ നിന്നും വഞ്ചിയിൽ യാത്ര തുടങ്ങി കൽക്കുളത്തെത്തി. 12 ദിവസങ്ങൾ കഴിഞ്ഞ് വെള്ളിയാഴ്ച പ്രഭാതത്തിൽ ഹോമം തുടങ്ങി. പാതിരാത്രിയിൽ മൂർത്തികളെ ഉച്ചാടനം നടത്തി. പിറ്റേന്ന് രാവിലെ ദുർഗാദേവിയെ വെള്ളി വിഗ്രഹത്തിലും ഉപമൂർത്തികളെ ചെമ്പ് വിഗ്രഹങ്ങളിലുമായി ആവാഹിച്ച് അവിടെ നിന്നും യാത്ര തിരിച്ച് അദ്ദേഹം വാഴപ്പള്ളിയിൽ തിരിച്ചെത്തി. ആവാഹിച്ച വിഗ്രഹങ്ങളെല്ലാം കുറുപ്പ് കണിമുറ്റത്ത് വീട്ടിൽ തെക്കേ അറപ്പുരയിൽ കുടിയിരുത്തി പൂജിച്ചു. ഏതാനും വർഷങ്ങളുടെ തുടർച്ചയായ പൂജയിൽ ദേവിക്ക് കൂടുതൽ ശക്തി പ്രാപിക്കുകയും ദേവി കണിമുറ്റം അറപ്പുരയിൽ ഇരിക്കാതെ വരികയും ചെയ്തു. ഇത് മനസ്സിലാക്കി കണിമുറ്റം കുറുപ്പും പാപ്പാടി പണിക്കരും അന്നത്തെ ദേശപ്രഭുക്കന്മാരായ പത്തില്ലത്തിൽ പോറ്റിമാരിൽ ഒരാളായ ചങ്ങഴിമുറ്റം മഠത്തിൽ ചെല്ലുകയും കാരണവരായ നാരായത്ത് നമ്പൂതിരിയുടെ സഹായത്താൽ കീഴ്ത്തൃക്കോവിൽ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് ക്ഷേത്രനിർമ്മാണം നടത്തുകയും ചെയ്തു. കൊല്ലവർഷം 552-ാം ആണ്ട് ഇടവമാസത്തിൽ ദുർഗാപ്രതിഷ്ഠയും പാർശ്വവർത്തികളായ രക്തേശ്വരിയെയും രക്തചാമുണ്ടിയെയും പ്രതിഷ്ഠ നടത്തി. എരമല്ലൂർ ഭട്ടതിരിയാണ് അന്ന് പ്രതിഷ്ഠ നടത്തി കലശാഭിഷേകം നടത്തിയത്. കാവിലെ പ്രതിഷ്ഠയുടെ കിഴക്ക് വശത്തായി നിന്നിരുന്ന പൂവവൃക്ഷം കടയേറ്റ് വീഴുകയും പ്രതിഷ്ഠയ്ക്ക് ഭംഗം വരികയും സംഭവിച്ചു. തുടർന്ന് ശിലാവിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അന്ന് ശിലാവിഗ്രഹം തിരുവളുപ്പാറയിൽ നിന്നും വരുത്തിയുണ്ടാക്കിയത് പുളിമൂട്ടിൽ പുത്തൻ വീട്ടിൽ അയ്യപ്പൻ മണികണ്ഠനായിരുന്നു. ദേവിക്ക് വേതാളകണ്ഠസ്ഥിതിയായി 4 കൈകളോടുകൂടിയുള്ള 6 അടിയോളം പൊക്കമുള്ള ശിലാപ്രതിഷ്ഠയും പാർശ്വവർത്തികൾക്ക് കണ്ണാടി വിഗ്രഹവും പണിതീർക്കപ്പെട്ടു.
തന്ത്രിമുഖ്യനായ എരമല്ലൂർ അഗ്നിശർമ്മൻ ഭട്ടതിരിപ്പാടായിരുന്നു അന്ന് പ്രതിഷ്ഠ നടത്തി കലശമാടിയത്. 1001-ാം ആണ്ട് ഇടവമാസം 28-ാം തീയതി വ്യാഴാഴ്ച പുണർതം നക്ഷത്രത്തിലായിരുന്നു കലശം നടന്നത്. കലശാഭിഷേകത്തിനു ശേഷം വാഴപ്പള്ളി പടിഞ്ഞാറ് ജനങ്ങൾക്ക് വസൂരി തുടങ്ങിയ രോഗങ്ങളും കൃഷിനാശവും തുടർച്ചയായപ്പോൾ ചങ്ങഴിമുറ്റത്ത് മഠത്തിലെ കാരണവരുടെ നിർദ്ദേശപ്രകാരം ദേവീപ്രീതിക്കായി ഗുരുതി നടത്തുവാനും ശക്തിയാർജിക്കുന്ന ദേവിക്ക് ശാന്തത വരുവാനായി കൽക്കുളത്തുകാവിൽ കാളീനാടകം നടത്തുവാനും തീരുമാനിച്ചു. ക്ഷേത്രനിർമ്മാണം നടത്തിയത് ചങ്ങഴിമുറ്റം മഠത്തിലെ നമ്പൂതിരിയായിരുന്നു. വനദുർഗാ സങ്കല്പമായതിനാൽ ക്ഷേത്ര ശ്രീകോവിലിന് മുകൾ ഭാഗം തുറന്നായാണ് നിർമ്മിച്ചിരിക്കുന്നത്. പാർശ്വമൂർത്തികളുടെ അകമ്പടിയോടെ തെച്ചിച്ചുവടിനരികിലായാണ് 5.5 അടി പൊക്കമുള്ള പ്രതിഷ്ഠയുള്ളത്. ദാരികാസുരനോട് പോർക്കളത്തിലേറ്റുമുട്ടി വിജയശ്രീലാളിതയായ ഭദ്രകാളി ഭാവമാണ് പ്രതിഷ്ഠ. ദേവി വേതാളത്തിൻ്റെ കഴുത്തിലിരുന്ന് ഒരു കൈയിൽ ദാരിക ശിരസും മറുകൈയിൽ രക്തപാത്രവും വലത് കൈകളിൽ ദാരിക ശിരസെടുത്ത വാളും ശൂലവുമായി രൗദ്രഭാവമാണ് ദേവിയുടെ പ്രതിഷ്ഠ. ദേവീ പ്രതിഷ്ഠ പടിഞ്ഞാറ് ദർശനം നൽകിയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന് പടിഞ്ഞാറ് വശത്തായി വിശാലമായ ആനക്കൊട്ടിലും പണിതീർത്തിട്ടുണ്ട്. ക്ഷേത്രത്തിന് തെക്ക് വശത്തായി പാട്ടമ്പലം സ്ഥിതി ചെയ്യുന്നു. ഇവിടെയാണ് മണ്ഡലക്കാലത്ത് നടത്തുന്ന കളമെഴുത്തും പാട്ടും അരങ്ങേറുന്നത്. പാട്ടമ്പലത്തിനരികിലായി പടിഞ്ഞാറ് വശത്ത് കാവിലെ കരിമ്പന നിൽക്കുന്നു. ക്ഷേത്ര ശ്രീകോവിലിന് വടക്ക് വശത്തായി മുടിപ്പുര സ്ഥിതി ചെയ്യുന്നു. മുടിപ്പുരയിലാണ് പ്ലാവിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന തിരുമുടി സൂക്ഷിച്ചിരിക്കുന്നത്. നിത്യവും വിളക്ക് വെക്കുന്നതല്ലാതെ പൂജകളൊന്നും പതിവില്ല. ത്രികാല പൂജ, ഉഷപൂജ, ഉച്ചപൂജ, അത്താഴ പൂജ എന്നിവയാണ് ക്ഷേത്രത്തിലെ പൂജകൾ. കൽക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം മുടിയെടുപ്പ് മഹോത്സവത്താൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. 12 വർഷത്തിലൊരിക്കൽ 41 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമായിട്ടാണ് മുടിയെടുപ്പ് ആഘോഷിക്കുന്നത്. താളം, ചവിട്ട്, കുലവാഴ എഴുന്നള്ളിപ്പ്, മധുവെഴുന്നള്ളിപ്പ്, മുടിയെഴുന്നള്ളിപ്പ്, ഭൈരവിയുറച്ചിൽ, വലിയ ഗുരുതി, കാളീദാരിക പോർവിളി, ഊരുചുറ്റൽ അങ്ങനെ നീളുന്നു ചടങ്ങുകൾ. വാഴപ്പള്ളി ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിയാണ് ഈ ഉത്സവം നടത്തുന്നത്. കൽക്കുളത്തുകാവിലമ്മ ദാരിക നിഗ്രഹത്തിനായി ഇറങ്ങിത്തിരിക്കുന്നതാണ് പ്രധാനം. കൊല്ലവർഷം 772 മുതൽ ഓരോ വ്യാഴവട്ട കാലങ്ങളിലും ഒരിക്കൽ മാത്രം നടക്കുന്ന മുടിയെടുപ്പ് അവസാനമായി നടന്നത് 2023 ഏപ്രിൽ 21-ാം തീയതിയാണ്. അനുഷ്ഠാന വിധികളോടെയുള്ള ചടങ്ങുകൾക്കൊടുവിൽ കഥകളി വേഷമണിഞ്ഞ ഭൈരവി അർദ്ധരാത്രി ദേവിയുടെ തിരുമുടി ശിരസിലേറ്റി പള്ളിവാളുമേന്തി ദാരിക നിഗ്രഹത്തിനായി ഇറങ്ങിത്തിരിക്കുന്നു. ദേവിയും ദാരികനുമായുള്ള പോർവിളികൾക്ക് ശേഷം വാഴപ്പള്ളി മഹാക്ഷേത്രത്തിലേക്ക് ഓടിമറയുന്ന ദാരികനെ തേടി ദേവി ചെല്ലുമ്പോൾ ക്ഷേത്രത്തിൽ അത്താഴ ശ്രീബലിക്കായി ഋഷഭവാഹനമേറി വരുന്ന തിരുവാഴപ്പള്ളിത്തേവരെ ദർശിച്ച് ദേവിക്ക് കോപമടങ്ങുന്നു. പിതാവിനൊപ്പം പ്രദക്ഷിണം പൂർത്തിയാക്കി കിഴക്കേ നടയിലെത്തുന്ന ദേവിക്ക് അടുത്ത 12 വർഷത്തേക്കുള്ള ഓണപ്പുടവയും വിഷുക്കൈനീട്ടവും കൊടുത്ത് പിതാവായ തിരുവാഴപ്പള്ളി തേവർ അനുഗ്രഹിക്കുന്നു. തുടർന്ന് തട്ടകത്തിൽ ഊരുചുറ്റൽ, ഭക്തരുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അടുത്ത ദിവസം ഉച്ചയ്ക്കു ശേഷം തിരികെ കൽക്കുളത്തുകാവ് ക്ഷേത്ര ശ്രീകോവിലിൽ ഭഗവതിയായി തിരികെ പ്രവേശിക്കുന്നു. മീനമാസത്തിലെ ഭരണിനാളാണ് ദേവിയുടെ ജന്മനാൾ. അന്നേ ദിവസം കാവടിയാട്ടം കീഴ്ത്തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും കൽക്കുളത്തുകാവ് ക്ഷേത്രത്തിലേക്ക് നടത്താറുണ്ട്. വൃശ്ചികമാസം 1-ാം തീയതി മുതൽ ധനു 11 വരെ നടത്തുന്ന മണ്ഡല മഹോത്സവം വളരെ പ്രസിദ്ധമാണ്. വൈകുന്നേരങ്ങളിൽ ക്ഷേത്രമതിൽക്കകം ദീപങ്ങളാൽ സമ്പന്നമായിരിക്കും. ദീപാരാധനയും കളമെഴുത്തും പാട്ടും ഈ 41 ദിവസങ്ങൾ ക്ഷേത്രത്തിൽ നടത്തുന്നത് മുൻ നിശ്ചയപ്രകാരമുള്ള കുടുംബക്കാർ വകയാണ്. ധനു 11-ന് കുമാരീപുരം ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി എഴുന്നള്ളത്ത് നടത്താറുണ്ട്. ഇടവമാസത്തിലെ പുണർതം നാളിലാണ് പ്രതിഷ്ഠാദിനം ആഘോഷിക്കുന്നത്. അന്നേ ദിനം ക്ഷേത്രത്തിൽ ലക്ഷാർച്ചന നടത്തുക പതിവുണ്ട്. ലക്ഷാർച്ചനയിൽ ബ്രാഹ്മണർ മാത്രമേ പങ്കെടുക്കാറുള്ളൂ. പണ്ട് ലക്ഷാർച്ചനയ്ക്ക് നായകത്വം വഹിച്ചിരുന്നത് ചങ്ങഴിമുറ്റം മഠത്തിലെ കാരണവരായിരുന്നു. ഇന്ന് ആ പതിവില്ല. ലക്ഷാർച്ചനയ്ക്കുള്ള പുഷ്പമെഴുന്നള്ളത്ത് വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. കൽക്കുളത്തുകാവ് ഭഗവതിയുടെ മുടിയെഴുന്നള്ളത്ത് മഹോത്സവത്തിൽ പങ്കെടുക്കുവാൻ ഭക്തജനങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് ക്ഷേത്രത്തിലേക്ക് ഉത്സവനാളുകളിൽ.
Yeah.